ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ അവരെ ഒന്ന് ഉപദേശിച്ചു വിടും, ഇല്ലെങ്കിൽ അവർക്കൊരു ട്രാൻസ്ഫർ, അല്ലെങ്കിൽ സസ്പെൻഷൻ. ഇതാണ് അവരെ ചെയ്യാറ്. എന്നാൽ ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതിയോ? കാരണം hello hi welcome to civil service simplifier. Kerala പോലീസിൽ ഒരുപാട് നല്ല ഓഫീസേഴ്സ് ഉണ്ട്. എന്നാൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഉള്ള പോലെ തന്നെ ഈ ഡിപ്പാർട്ട്മെന്റിലും കുറച്ച് കീടങ്ങളുണ്ട്. ഈ കീടങ്ങൾ കാരണം എൻറ്റയർ പോലീസ് ഫോഴ്സിന്റെ റെപ്യൂട്ടേഷനെയാണ് ബാധിക്കുന്നത്. നമുക്കറിയാം, Kerala police എന്ന് പറയുന്നത് അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നുള്ളതും ലോ ആൻഡ് ഓർഡർ കൺട്രോൾ ചെയ്യുക എന്നുള്ളതും അതുപോലെ തന്നെ ജനങ്ങൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള ഒരു കാര്യമാണ് ഇവരുടെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത്. എന്നാൽ ഏതാനും ചില ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കീടങ്ങൾ ഒരു സ്ത്രീയോട് ചെയ്ത ക്രൂരതയാണ് നിങ്ങൾ അറിയേണ്ടത്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
എനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ ഇയാൾ പെരുമാറുകയും എല്ലാം ചെയ്തിട്ട് പിന്നെ പറഞ്ഞ്, പിന്നെ ഇത് നീ പുറത്ത് പറഞ്ഞാൽ പിന്നെ സ്വാമി നിന്നെ വെച്ചേക്കൂല ഭൂമിയിൽ എന്നെല്ലാം പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കെല്ലാം വീട്ടിലേക്ക് വരുത്തെല്ലാം ഉണ്ടായി.
ഈ ഒരു കാര്യത്തിൽ പോലീസ് എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. അത് പറയുന്നതിന് മുൻപായി ഈ ഒരു സ്ത്രീ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ആ സ്ത്രീയെ ഏകദേശം ഒരു വർഷത്തിലധികം ഒരു വ്യക്തി പീഡിപ്പിച്ച കാര്യമാണ് ആ ഒരു സ്ത്രീ അവിടെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം. ഇനി പോലീസ് ഇതിൽ എന്താണ് തെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നത് ഈ ഒരു വിഷ്വൽസ് കണ്ടു നോക്കൂ.
ഇവിടുത്തെ പോലീസുകാരുടെയും അല്ലെങ്കിൽ അവരുടെ മറ്റ് ഉദ്യോഗസ്ഥന്മാരുടെയും മറ്റ് രാഷ്ട്രീയ ഇവരുടെ അനുബന്ധ അനുയായികളുടെയും നിർബന്ധപ്രകാരം ഇവർ ഈ പരാതി ഒത്തീർപ്പാക്കിയിരുന്നു. ഇവരതിൽ നിർബന്ധിതനാകുകയാണ് ചെയ്തത്. ആ വിഷയമൊക്കെ ഇന്നലെ മൊഴി കൊടുത്തപ്പോൾ പറഞ്ഞിരുന്നു. പക്ഷേ ആ വിഷയമൊന്നും എഫ് ഐ ആറിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവരുടെ ഒരു നാൽപ്പതിനായിരം രൂപയോളം ഈ പ്രതി എന്നാരോപിക്കപ്പെടുന്ന വ്യക്തി ഇവരുടെ നിന്ന് പിടിച്ചു വാങ്ങിയിട്ടുണ്ട്. ഈ പൈസയെക്കുറിച്ചും പറഞ്ഞിരുന്നു. ആ പൈസയെക്കുറിച്ചൊന്നും എഫ് ഐ ആറിൽ മൊഴി വന്നിട്ടില്ല. അപ്പോൾ ഇന്ന്
ഇവിടെ പോലീസ് രണ്ട് തെറ്റുകളാണ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ തെറ്റെന്ന് പറയുന്നത്, ആദ്യം കേസ് ഫയൽ ചെയ്തപ്പോൾ അത് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, പോക്സോ കേസും റേപ്പ് റിലേറ്റഡ് കേസും ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ പോലീസ് ഓഫീസേഴ്സ് എങ്ങനെയാണ് ഇതൊരു കോംപ്രമൈസിൽ എത്തിക്കാൻ ശ്രമിക്കാറെന്നാണ്. കാരണം ആ റേപ്പ് ചെയ്ത വ്യക്തി ചെയ്തതിനേക്കാളും വലിയ തെറ്റാണ് ഈ പോലീസ് ഓഫീസേഴ്സ് ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് പറയുന്നത്, ഈ പോലീസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ടതാണ്. അതായത് നിയമം പാലിക്കേണ്ടവരാണ് ഈ പോലീസ് എന്ന് പറയുന്നത്. ആ അവർ തന്നെ നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഇവർ ചെയ്ത തെറ്റെന്ന് പറയുന്നത്, രണ്ടാമതും കേസ് ഫയൽ ചെയ്തപ്പോൾ ഈ കോംപ്രമൈസ് അടക്കമുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എഫ് ഐ ആറിൽ ഈ കോംപ്രമൈസും അതുപോലെ തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന വ്യക്തി നാൽപ്പതിനായിരം രൂപ ഈ ഒരു സ്ത്രീയിൽ നിന്നും അപഹരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തെ പറ്റിയും എഫ് ഐ ആറിൽ മെൻഷൻ ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത എന്ന് പറയുന്നത്. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, ഇത് വലിയൊരു വീഴ്ചയായിട്ട് തന്നെ നമ്മൾ കണക്കാക്കേണ്ടതാണ്. അത് മാത്രമല്ല, നമുക്കറിയാം ഒരു പോലീസ് ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ അവരെ ഒന്ന് ഉപദേശിച്ചു വിടും, ഇല്ലെങ്കിൽ അവർക്കൊരു ട്രാൻസ്ഫർ, അല്ലെങ്കിൽ സസ്പെൻഷൻ. ഇതാണ് അവരെ ചെയ്യാറ്. എന്നാൽ ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതിയോ? കാരണം ഇവരാണ് നിയമം പാലിക്കേണ്ടവർ, നിയമം നടത്തേണ്ടവർ തന്നെ ഈ നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ശിക്ഷ മതിയോ? ഈ ചെയ്തത് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം ആ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ വ്യക്തി ചെയ്തതിനേക്കാളും വലിയ ക്രൂരതല്ലേ ഈ പോലീസ് ഓഫീസേഴ്സ് ഈ സ്ത്രീയോട് ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.